പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതുവരെ ക്ഷേമ പെൻഷൻ കിട്ടാത്തവർക്ക് തിങ്കളാഴ്ച മുതൽ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും ചെയ്തു ചെയ്യുന്നതാണ്. സർക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകളെല്ലാം പൂരിപ്പിച്ച എല്ലാ ആളുകൾക്കും ക്ഷേമ പെൻഷൻ എത്തിച്ചേരും. കഴിഞ്ഞ മാസം മാർച്ച് മുതൽ കഴിഞ്ഞ വർഷം മാർച്ച് മുതൽ എല്ലാവരുടെയും കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടിലേക്കും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എത്തിച്ചേരുന്നുണ്ട്. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ഉപയോക്താക്കൾക്ക് ഇത് സന്തോഷം നൽകുന്ന വാർത്തയാണ്. സർക്കാർ ബഡ്ജറ്റ് ക്ഷേമ പെൻഷൻ ബഡ്ജറ്റ് കൂട്ടുമെന്ന് അറിയിച്ചില്ലെങ്കിലും വരും കാലങ്ങളിൽ നൂറോ ഇരുന്നൂറോ രൂപ കൂട്ടാൻ സാധ്യതയുണ്ട് എന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ വക ക്ഷേമ പെൻഷനിൽ കുറവ് വന്നവർക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ആ പൈസ എത്തിച്ചേരുമെന്ന അറിയിപ്പുണ്ട്. ആധാറായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ട് അഞ്ഞൂറോ നൂറോ രൂപ കുറഞ്ഞവർക്ക് അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ പൈസ എത്തിച്ചേരും. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.
നിങ്ങൾ ഈ വീഡിയോ കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായി രേഖപ്പെടുത്തി അറിയിക്കണം. ഇതുപോലത്തെ സർക്കാർ അറിയിപ്പ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം. ബെല്ലൈക്കനോട് എനേബിൾ ചെയ്യാൻ മറക്കരുത്.